ബഹുമാന്യനായ എൽ ഡി എഫ് പ്രതിനിധി ചോദിക്കാനുള്ളത്, ഇവിടെ ബൈപ്പാസിന്റെ കാര്യം പറഞ്ഞു. രണ്ടായിരത്തി അതായത് കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന ബൈപ്പാസിൽ എൽ ഡി എഫ് സർക്കാർ വന്ന ഉടനെ തന്നെ അടുത്ത വർഷം തന്നെ കൊണ്ടുവരുമെന്ന ബൈപ്പാസ് റോഡിൽ നിലമ്പൂർ പാട്ടുത്സവവുമായിട്ട് ബന്ധപ്പെട്ട് പരിപാടി നടത്താൻ വേറെ ഒന്നും നടന്നിട്ടില്ല. നിങ്ങൾ വന്ന് അധികാരത്തിൽ വന്നതിന് ശേഷം നിലമ്പൂർ ബൈപ്പാസിനും Nilambur K S R T C ഡിപ്പോയ്ക്കും എന്താണ് ചെയ്തത്? എന്താണ് നിങ്ങൾ നിങ്ങൾ വന്നതിന് ശേഷം എന്താണ് അത് യാഥാർത്ഥ്യമാകാൻ സാധിച്ചത്? ഒന്ന് പറയോ?
ശരി, നിലമ്പൂർ ബൈപ്പാസ് അഫ്സലെ.
ഞാനൊരു ചോദ്യം അങ്ങോട്ട് പറഞ്ഞല്ലോ. എന്താണ് ആര്യാടൻ മുഹമ്മദ്, അദ്ദേഹം മരിച്ചുപോയി, ഇവിടെ യു ഡി എഫിന്റെ എം എൽ എ ആയിരുന്ന കാലത്ത് യു ഡി എഫിന്റെ എം എൽ എ നിലമ്പൂർ മണ്ഡലത്തിന് വേണ്ടി എന്ത് ചെയ്തു? എത്ര പതിറ്റാണ്ട് കാലം പ്രതിനിധീകരിച്ചു? രണ്ട് ടേമല്ലേ ഇടതുപക്ഷ എം എൽ എ ആയത്? രണ്ട് ടേമല്ലേ, രണ്ട് ടേമല്ലേ ഇടതുപക്ഷ എം എൽ എ ആയത്?
ഇങ്ങ അദ്ദേഹം പറഞ്ഞ അദ്ദേഹം പറഞ്ഞത് എന്താ? രണ്ട് കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ കൊണ്ട് ഞാൻ ചോദിച്ചത് കഴിഞ്ഞ യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന ഫണ്ടിൽ നിലമ്പൂർ ബൈപ്പാസുമായി ബന്ധപ്പെട്ട് അവിടെ റോഡ് ആ വികസനത്തിന്റെ ചെറിയ ഇതായി വന്നിട്ടുണ്ട്.
രണ്ട് ടേമല്ലേ?
നിങ്ങൾ അത് അടുത്ത വർഷം തന്നെ കൊണ്ടുവരുന്ന പറഞ്ഞത്, ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുന്ന പറഞ്ഞത്. നിങ്ങൾ വന്നതിന് ശേഷം എന്താണ് കൊണ്ടുവന്നത്? എത്ര ഫണ്ട് കൊണ്ടുവന്നു?
ശരി ശരി.
അതിനുള്ള മറുപടിയാണ് പതിറ്റാണ്ടുകൾ ഭരിച്ച, പതിറ്റാണ്ടുകൾ മന്ത്രിയായി സേവിച്ച ഒരു വ്യക്തി നിലമ്പൂരിൽ എന്ത് ചെയ്തു?
ഫണ്ട് എവിടെ?
ഞാൻ ഞാൻ പറഞ്ഞു, ആയിരത്തി കഴിഞ്ഞ കഴിഞ്ഞ ഒൻപത് കൊല്ലത്തിനിടക്ക് അല്ല ഇവിടെ ഇവിടെ മാതൃഭൂമി ചർച്ച വെച്ചത് യു ഡി എഫിന്റെ എന്തോ ഒരു പരിപാടി കഴിഞ്ഞ വേദിയിലാണ് ചർച്ച വെച്ചത്.
എൽ ഡി എഫ് എത്ര ഫണ്ട് അനുവദിച്ചു? അതാ ചോദ്യം. ഫണ്ട് എവിടെ? ഫണ്ട് എവിടെ? ഫണ്ട് എവിടെ ചെറിയ
അതുകൊണ്ട് നല്ലോണം യു ഡി എഫുകാരുണ്ട്, നല്ലോണം ശബ്ദം ഉണ്ടാക്കാനും കഴിയും.
അല്ല, നല്ല
അഭിലാഷ് ഞാൻ പറയാം,
എനിക്കത് കുഴപ്പമില്ല, എനിക്കത്
നല്ലോണം യു ഡി
അഭിലാഷ് ഞാൻ പറയാം.
കുഴപ്പമില്ല.
എഫുകാരെ കൊണ്ടുവരാൻ ഞാൻ അഫ്സലിനോട് നേരത്തെ പറഞ്ഞിരുന്നു.
ഒരു കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് ഞാൻ പറഞ്ഞോട്ടെ, കഴിഞ്ഞ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനം നിലമ്പൂരിൽ
ആ ആ പറയ് പറ അല്ല, അദ്ദേഹം പറയട്ടെ പറയട്ടെ.
ബൈപ്പാസ് എവിടെ?
വന്നു, നിലമ്പൂരിൽ വന്നു.
ബൈപ്പാസ് എവിടെ? എവിടെ?
തരാം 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 തരാം.
എത്ര കോടി രൂപയുടെ വികസന പ്രവർത്തനം മുപ്പത് കൊല്ലക്കാലം കൊണ്ട് ഇവിടെ യു ഡി എഫ് കൊണ്ടുവന്നു? ഒന്ന് പറയട്ടെ,
ആ പറയാം പറയാം പറയാം.
ശരി ശരി,
കണക്കുണ്ടോ?
നിലമ്പൂർ ബൈപ്പാസിന്റെ കാര്യത്തിൽ
അതിന് അഷ്റഫ് അലി പറയൂ അതിന് മറുപടി.
രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ എത്ര കോടി രൂപയുടെ വികസന പ്രവർത്തനം ഇവിടെ അവസാനം U D F M L A ആയപ്പോ പ്രതിനിധീകരിച്ചപ്പോ കൊണ്ടുവന്നു? ഇനി ബൈപ്പാസിന്റെ കാര്യം, ബൈപ്പാസിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
ഞാൻ പറയാം.
ദേശീയപാത യാഥാർത്ഥ്യമാകുന്നത് പോലെ, ഗെയിൽ യാഥാർത്ഥ്യമാകുന്നത് പോലെ, ഇവിടെ സ്വപ്ന പദ്ധതികൾ യാഥാർത്ഥ്യമാകുന്നത് പോലെ നിലമ്പൂരിന്റെ സ്വപ്നവും ബൈപ്പാസും യാഥാർത്ഥ്യമാകും, ഒരു തർക്കവുമില്ല.
ശരി, പറയൂ അഷ്റഫ് അലി പറയൂ.